Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളെ ഭരണഘടനയുടെ പാർട്സ്, അതായത് ഭാഗങ്ങളെ കുറിച്ചാണ് പഠിക്കണത്. അപ്പൊ PARTS OF INDIAN CONSTITUTION പഠിക്കുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ഷെഡ്യൂളുകളെ പഠിച്ചല്ലേ? ഇന്ന് ഭാഗങ്ങളെ കുറിച്ചാ പഠിക്കണേ. ഭാഗങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഭരണഘടന നിലവിൽ വന്ന സമയത്ത് 22 പാർട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോ ഇന്ത്യൻ ഭരണഘടനയിൽ 25 പാർട്ടുകളുണ്ട്. ഏതൊക്കെയാണ് 25 പാർട്ട് എന്നുള്ളത് പഠിക്കണം. ഇപ്പോ പഞ്ചായത്തിനെ പ്രതിപാദിക്കുന്ന പാർട്ട് ഏതാണ്, അതുപോലെ തന്നെ ഔദ്യോഗിക ഭാഷകളെ പറ്റി പറയുന്ന പാർട്ട് ഏതാണ്, എമർജൻസിയെ കുറിച്ച് പറയുന്ന പാർട്ട് ഏതാണ്, നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്ന പാർട്ട് ഏതാണ്, പൗരത്വത്തെ കുറിച്ച് പറയുന്ന പാർട്ട് ഏതാണ്. അങ്ങനെ പാർട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാറുണ്ട്. അപ്പൊ 25 പാർട്ടും നമ്മൾ കാണാതെ പഠിക്കുക തന്നെ വേണം. അപ്പൊ 1 തൊട്ട് 25 വരെയുള്ള പാർട്ടാണ് നമ്മൾ പഠിക്കണേ. പാർട്ട് 1-ൽ, ഭരണഘടനയുടെ പാർട്ട് 1-ൽ പറയുന്നത് യൂണിയനും ഭൂപ്രദേശവും, അതായത് യൂണിയൻ ആൻഡ് it's territories, യൂണിയനും അതുപോലെ തന്നെ ആ ടെറിട്ടറികളെ കുറിച്ചും, യൂണിയനെ കുറിച്ചും ടെറിട്ടറികളെ കുറിച്ചും പറയുന്നത് ഏതിലാണ്? പാർട്ട് 1-ലാണ്. അപ്പൊ പാർട്ട് 1-ൽ എന്തിനെ കുറിച്ചാ പറയണേ? യൂണിയനെ കുറിച്ചും ഇന്ത്യൻ യൂണിയനെ കുറിച്ചും ടെറിട്ടറികളെ കുറിച്ചും പ്രതിപാദിക്കുന്നു പാർട്ട് 1-ല്. ഇനി പാർട്ട് 2-ൽ എന്താ പറയണേ? പാർട്ട് 2-ല് സിറ്റിസൺഷിപ്പ് അഥവാ പൗരത്വത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? പാർട്ട് 2-ലാണ് പൗരത്വത്തെ കുറിച്ച് പറയുന്നത്. അടുത്തത് പാർട്ട് 3 വളരെ ഇമ്പോർട്ടന്റ് ആണ്. പാർട്ട് 3 എന്താണ്? മൗലിക അവകാശങ്ങൾ അഥവാ ഫണ്ടമെന്റൽ റൈറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതിലാണ്? പാർട്ട് 3-ലാണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ നിങ്ങൾ, യൂണിയൻ ആൻഡ് it's territories, ഇന്ത്യയിലെ യൂണിയനുകളെ കുറിച്ചും ഇന്ത്യൻ യൂണിയനെ കുറിച്ചും അല്ലെങ്കിൽ ഭൂപ്രദേശങ്ങളെ കുറിച്ചും പ്രതിപാദിക്കുന്നു പാർട്ട് 1 അല്ലെ. ഇന്ത്യൻ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു പാർട്ട് 2. മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നു പാർട്ട് 3. ഏതിലാണ്? പാർട്ട് 3. ഇനി പാർട്ട് 4-ൽ എന്താ പറയണേ മക്കളെ? പാർട്ട് 4-ൽ പറയുന്നത് directive principles of state policies. എന്താ അത്? നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നു പാർട്ട് 4. അപ്പൊ നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാർട്ട് ഏതാണ്? പാർട്ട് 4ആണ്. നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാർട്ട് ഏതാണ്? പാർട്ട് 4ആണ്. പാർട്ട് 4ആണ് നിർദ്ദേശക തത്വങ്ങൾ. 4 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതാണ്? പാർട്ട് 4A ഉണ്ട്, അത് ഞാൻ മറന്നു. പാർട്ട് 4A, part 4A ഉണ്ട്. പാർട്ട് 4A fundamental duties അഥവാ മൗലിക ചുമതലകൾ. മൗലിക ചുമതലകൾ ക്ലിയർ ആയോ? അപ്പൊ മൗലിക ചുമതലകളെ കുറിച്ച്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് ഏതിലാ പറയണേ? 4A. അടുത്തത് പാർട്ട് 5 കേട്ടോ. പാർട്ട് 5 യൂണിയൻ ഗവൺമെന്റ് അഥവാ സെൻട്രൽ ഗവൺമെന്റിനെ കുറിച്ച് പറയുന്നു പാർട്ട് 5-ൽ കേട്ടോ. പാർട്ട് 5-ൽ ആരെ കുറിച്ചാ പറയണേ? Central government. അപ്പൊ പാർട്ട് 6-ൽ ആരെ കുറിച്ചാ പറയണേ? സ്റ്റേറ്റ് ഗവൺമെന്റിനെ കുറിച്ചാ. പാർട്ട് 6-ൽ എന്തിനെ കുറിച്ചാ പറയണേ? സ്റ്റേറ്റ് ഗവൺമെന്റിനെ കുറിച്ച് പറയുന്നു.
പാർട്ട് 6-ല് സ്റ്റേറ്റ് ഗവൺമെന്റ്. പാർട്ട് 7-നെ കുറിച്ച് പറയുകയാണെങ്കിലോ പാർട്ട് 7 റിപ്പീൽ ചെയ്തതാണ്. പാർട്ട് 7 ഇല്ല കേട്ടോ, പാർട്ട് 7 റിപ്പീൽഡ് ആണ്. അപ്പൊ പാർട്ട് 7 അങ്ങനെ അത് എവിടെ പോയി എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. ഇനി പാർട്ട് 8-ൽ എന്താ പറഞ്ഞത്? പാർട്ട് 8-ല് യൂണിയൻ ടെറിട്ടറീസിനെ കുറിച്ചാ പറയണേ, അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ച്. 8-ലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഇനി അടുത്തത് 9 നോക്കാം. 9-ല് പഞ്ചായത്തുകളെ കുറിച്ച് പറയുന്നു. 9-ല് എന്തിനെ കുറിച്ചാ പറയണേ? പാർട്ട് 9-ല് പഞ്ചായത്ത്, 9 പഞ്ചായത്ത്. ഇനി 9 എയും ഉണ്ട്, 9 ബിയും ഉണ്ട്. 9 എയില് അത് കൂട്ടിച്ചേർത്തിട്ടുള്ളതാ എയും ബിയും ഒക്കെ ആവുമ്പോ. 9 എയില് മുനിസിപ്പാലിറ്റി, ഏതാണ്? മുനിസിപ്പാലിറ്റി. 9 ബി ആവുമ്പോഴോ 9 ബിയിൽ എന്തിനെ കുറിച്ചാ പറയണേ? Cooperative society. Cooperative സൊസൈറ്റികളെ കുറിച്ച് എന്തിൽ പറയണു? 9 എയില് പറയണു. ക്ലിയർ ആയോ? അപ്പൊ 9-ല് എന്തിനെ കുറിച്ച് പറയണു? പഞ്ചായത്ത്. 9 എ മുനിസിപ്പാലിറ്റി, 9 ബി ഏതാണ്? Cooperative society. 9 B cooperative society. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് 10. 10-ൽ എന്തിനെ കുറിച്ചാ പറയണേ? അതായത് ഷെഡ്യൂൾഡ്, അതായത് എന്താ പറയുന്നത്, ട്രൈബൽ ഏരിയാസിനെ കുറിച്ചാ പറയണേ. പ്രത്യേക ട്രൈബൽ ഏരിയാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പ്രത്യേക ട്രൈബൽ ഏരിയാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു കേട്ടോ. പട്ടിക ഗോത്രവർഗങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഏതിലെന്നാ പറയുന്നത്? 10-ല്. ഏതിലാണ്? 10-ല്. ഇനി 11-ൽ എന്താ പറയണേ? അതായത് relation between union and states. Union and states, യൂണിയനെ കുറിച്ചും സ്റ്റേറ്റ്സിനെ കുറിച്ചുള്ള ബന്ധം. അപ്പൊ നോക്കിയേ, യൂണിയനെ കുറിച്ച് പറയുന്നത് 5-ല്, സ്റ്റേറ്റിനെ കുറിച്ച് പറയുന്നത് 6-ല്, യൂണിയനെയും സ്റ്റേറ്റിനെയും കുറിച്ച് പറയുന്നത് 11-ല്. അപ്പൊ 5 പ്ലസ് 6 കൂടി കൂട്ടുമ്പോ 11 ആയില്ലേ? അങ്ങനെ വേണമെങ്കിൽ ഓർത്തു വെക്കാം കേട്ടോ. യൂണിയനെ കുറിച്ച് 5-ല് പറയുന്നു, സ്റ്റേറ്റിനെ കുറിച്ച് 6-ല് പറയുന്നു. ഈ യൂണിയനും സ്റ്റേറ്റും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് എന്തിൽ പറയണു? 11-ല് പറയണു. ക്ലിയർ ആയോ? ഇനി 12-ൽ എന്തിനെ കുറിച്ചാ പറയണേ? പാർട്ട് 12-ല് പറയുന്നത് ഫിനാൻസ്, അതായത് കാശിന്റെ കാര്യങ്ങള്, പ്രോപ്പർട്ടി, സ്വത്തുക്കളുടെ കാര്യങ്ങള്, അതുപോലെ തന്നെ കോൺട്രാക്റ്റുകളുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ഏതിലാണ്? 12-ലാണ്. ഇത്രയൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് പോവാട്ടോ. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞ് ഒന്ന് ഓർത്തു വെച്ചേ നിങ്ങള്. ഭരണഘടന നിലവിൽ വന്നപ്പോ 22 പാർട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഭരണഘടനയിലെ 25 പാർട്ടാണ്. പാർട്ട് 1-ല് യൂണിയനുകളെ കുറിച്ചും ഭൂപ്രദേശങ്ങളെ കുറിച്ചും പറയുന്നു. പാർട്ട് 2-ല് പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പാർട്ട് 3-ല് മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പാർട്ട് 4-ല് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പാർട്ട് 4 എയില് മൗലിക ചുമതലകളെ കുറിച്ച് പറയുന്നു. ക്ലിയർ ആയോ? ഒന്നും കൂടെ പറഞ്ഞേ. പാർട്ട് 1 യൂണിയനെ കുറിച്ചും ഭൂപ്രദേശത്തെ കുറിച്ചും. പാർട്ട് 2 എന്താണ്? പൗരത്വം. പാർട്ട് 3 മൗലിക അവകാശങ്ങൾ. പാർട്ട് 4 നിർദ്ദേശക തത്വങ്ങൾ. പാർട്ട് 4A എന്താണ്? 4A, അപ്പൊ ഇത് അഡീഷണൽ കൂട്ടിച്ചേർത്തതാണ്. 4A മൗലിക ചുമതലകൾ. ഇനി അടുത്തത് പാർട്ട് 5 യൂണിയൻ ഗവൺമെന്റിനെ കുറിച്ച്. പാർട്ട് 6 സ്റ്റേറ്റ് ഗവൺമെന്റിനെ കുറിച്ച്. ഇപ്പൊ യൂണിയൻ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും 5ഉം 6ഉം കൂടി കൂട്ടിയപ്പോ 11. ആ 11 യൂണിയൻ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച് പറയുന്നു. ക്ലിയർ ആയില്ലേ? ഇനി പാർട്ട് 8-ല് എന്താണ്? യൂണിയൻ ടെറിട്ടറീസിനെ കുറിച്ചാണ്. പാർട്ട് 9-ല് പഞ്ചായത്ത്. 9 കഴിഞ്ഞിട്ട് അഡീഷണൽ കൂട്ടിച്ചേർത്തതാണ് 9A-യും 9B-യും. 9A എന്തിനെ കുറിച്ച് പറയണു? മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറയണു. 9A municipality, 9B cooperative society. 10 tribal ഏരിയാസിനെ കുറിച്ച് പറയണു, പ്രത്യേക ട്രൈബൽ ഏരിയാസിനെ കുറിച്ച്. 11-ല് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് യൂണിയനും സ്റ്റേറ്റും തമ്മിലുള്ള റിലേഷനെ കുറിച്ച്. 12-ല് ധനകാര്യം, ഫിനാൻസ്, പ്രോപ്പർട്ടീസ്, കോൺട്രാക്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് എന്തിൽ പറയണേ? 12-ല് പറയണേ. ഇനി നമ്മൾ 13-ലേക്ക് വന്നാലോ? പാർട്ട് 13-ല് എന്താ പറയണേ? അതായത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നടക്കുന്ന വ്യാപാരങ്ങളെ കുറിച്ചും വാണിജ്യങ്ങളെ കുറിച്ചും ഒക്കെ, വാണിജ്യ വ്യാപാര ഇടപാടുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു പാർട്ട് 13. എന്താ പറഞ്ഞത്? ഇന്ത്യൻ എന്താ പറഞ്ഞ? ഇന്ത്യൻ നമ്മുടെ അതിർത്തിയുടെ, ഇന്ത്യയുടെ അതിർത്തിയുടെ ഉള്ളിൽ നടക്കുന്ന വ്യാപാര വാണിജ്യ കാര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതിലാണ്? പാർട്ട് 13-ലാണ്. ഇനി നോക്കൂ, പാർട്ട് 14-ൽ എന്താ പറയണേ? പാർട്ട് 14-ൽ പറയാണ് രാജ്യത്തിനും സംസ്ഥാനങ്ങൾക്കുമുള്ള സേവനങ്ങളെ കുറിച്ച്. അതായത് രാജ്യത്തില് ഓരോ മൊത്തത്തിലെ രാജ്യ സേവനത്തെ കുറിച്ചും സംസ്ഥാന സേവനങ്ങളെ കുറിച്ചും. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ കേരള PSC, അതുപോലെ തന്നെ UPSC തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടണം. അപ്പൊ സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സർവീസസ്, രാജ്യത്തിനും സംസ്ഥാനങ്ങൾക്കുമുള്ള സേവനങ്ങളെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ UPSC, അതുപോലെ കേരള PSC, അങ്ങനെയുള്ള കാര്യങ്ങൾ, സേവനങ്ങൾ, സർവീസസ് അല്ലേ അത്? അത്തരം കാര്യങ്ങളെ കുറിച്ച് പറയുന്നതാണ് പാർട്ട് എന്തില്? 14-ല്. ഇനി അടുത്തത് പാർട്ട് 14 പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി അവിടെ നമ്മൾ നോക്കണം. 14A ഉണ്ട്. അപ്പൊ ഇതും ഒരു അഡീഷണൽ വന്നതാട്ടോ. 14A നീതിന്യായ വകുപ്പ്. 14A-ല് എന്താ പറയണേ? നീതിന്യായ വകുപ്പ്, നീതിന്യായ വകുപ്പ് 14A. Clear ആയോ മക്കളെ? അപ്പോ ഇതുവരെ ഒന്നും കൂടെ നമ്മൾ പറഞ്ഞേ, അതായത് യൂണിയനും ടെറിട്ടറീസും 1-ല്, പൗരത്വം 2-ല്, മൗലിക അവകാശങ്ങൾ പാർട്ട് 3-ല്, നിർദ്ദേശക തത്വങ്ങൾ പാർട്ട് 4-ല്, അഡീഷണൽ ആയിട്ട് അമെന്റ്മെന്റ് വഴി കൂട്ടിച്ചേർത്ത പാർട്ട് 4-ല് മൗലിക ചുമതലകൾ, 5-ല് യൂണിയൻ ഗവൺമെന്റ്, 6-ല് സ്റ്റേറ്റ് ഗവൺമെന്റ്, 7 റിപ്പീൽ ചെയ്തതാണ്, 8-ല് യൂണിയൻ ടെറിട്ടറീസ് കേന്ദ്രഭരണ പ്രദേശം, 9-ല് പഞ്ചായത്ത്. അഡീഷണൽ വന്നു 9A municipality, 9B cooperative society, 10 tribal areas, 11 സ്റ്റേറ്റും യൂണിയനും തമ്മിലുള്ള ബന്ധം, 12 ഫിനാൻസ്, അതുപോലെ തന്നെ പ്രോപ്പർട്ടി, കോൺട്രാക്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, 13-ല് രാജ്യത്തിനുള്ളിൽ നടക്കുന്ന വ്യാപാരം, വാണിജ്യം, 14-ലോ രാജ്യവും സംസ്ഥാനത്തൊക്കെ നടക്കുന്ന സേവനങ്ങളെ കുറിച്ച്, അതായത് കേരള PSC, UPSC തുടങ്ങിയ കാര്യം. 14A നീതിന്യായം. 14 എയിൽ എന്തിനാ പറയണേ? നീതിന്യായ വകുപ്പിനെ കുറിച്ച് 14 എയിൽ പറയണം. ഇനി പാർട്ട് 15-ൽ എന്തിനാ പറയണേ? പാർട്ട് 15-ലെ എലക്ഷനെ കുറിച്ചാ പറയണേ. 15-ൽ പറയുന്നത് എന്തിനെ കുറിച്ചാ? ഇലക്ഷൻ, തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത്. എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ആ പാർട്ട് 15 എലക്ഷൻ. ഇനി പാർട്ട് 16-ൽ എന്താ പറയണേ? പാർട്ട് 16-ൽ പറയണത് നോക്കണം. അതായത് പ്രത്യേക വിഭാഗങ്ങൾക്കുള്ള സംവരണങ്ങളെ കുറിച്ച് പറയണു. അപ്പൊ സംവരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം SC, ST, OBC, OEC, Anglo Indian അങ്ങനെയുള്ള വിഭാഗങ്ങളിലുള്ള ആൾക്കാർക്ക് സംവരണങ്ങൾ കൊടുക്കണില്ലേ? അത്തരം കാര്യങ്ങൾ പറയുന്നതാണ് പാർട്ട് 16. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തത് പാർട്ട് 17. പാർട്ട് 17 എന്താ? ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് പറയുന്നു, ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ച് പറയുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പഠിച്ചത്? കഴിഞ്ഞ ദിവസം ഷെഡ്യൂൾസ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചു. ആ ഷെഡ്യൂളിലെ എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് പറയുന്നത് എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് കേൾക്കണ കുട്ടികള്, ഓർമ്മയുള്ള കുട്ടികള് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. 17-ഉം കഴിഞ്ഞാൽ ഇനി അടുത്ത് നമ്മൾ എവിടേക്കാ പോണേ? 18-ലേക്കാ പോണേ. എന്തിനെ കുറിച്ചാ പറയണേ? ഇതും ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. 18 എമർജൻസി. എമർജൻസി എന്തുട്ടാ? അടിയന്തരാവസ്ഥ അല്ലെ? എമർജൻസിയെ കുറിച്ച് പറയുന്നു. 18-ൽ എന്തിനെ കുറിച്ച് പറയുന്നു? അടിയന്തരാവസ്ഥ. ഇനി 19-ൽ എന്തെന്നാ പറയണേ? 19-ൽ പറയുന്നത് അതായത് പ്രസിഡന്റും അതുപോലെ തന്നെ ഗവർണറൊക്കെ ഉണ്ടല്ലോ, പ്രസിഡന്റുമാര്, ഗവർണർമാര്, ഇവരൊക്കെ കുറ്റവിചാരണ ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള വിഷയങ്ങൾ. അതായത് പ്രസിഡന്റ് അതുപോലെ തന്നെ ഗവർണർ തുടങ്ങിയവരുടെ കുറ്റവിചാരണയ്ക്ക് അവര് പ്രസിഡന്റ് അല്ലെങ്കിൽ ഗവർണർ പദവിയിൽ ഇരിക്കുമ്പോൾ നടത്തുന്ന കുറ്റവിചാരണയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിൽ കുറ്റവിചാരണയിൽ നിന്നും അവരെ ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുന്നതാണ് 19 കേട്ടോ. 19 ക്ലിയർ ആയില്ലേ? ഇനി 20-ൽ എന്തിനെ കുറിച്ചാ പറയണേ? ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭേദഗതിയെ കുറിച്ച് പറയുന്നു. കണ്ടോ? ഭേദഗതിയെ കുറിച്ച് ഏതിലാ പറയണേ? 20-ലാ ഭേദഗതിയെ കുറിച്ച് പറയണേ. ഇനി 21-ൽ എന്താ പറയണേ? അതായത് ടെമ്പററി ആയിട്ട് നമ്മൾ ആഡ് ചെയ്യണ ചില പ്രൊവിഷൻസിനെ കുറിച്ച്, ടെമ്പററി പ്രൊവിഷൻസിനെ കുറിച്ച്, അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന പ്രൊവിഷൻസിനെ കുറിച്ച്. അപ്പോ എന്താ പറയാ, താൽക്കാലികവും അതുപോലെ തന്നെ പ്രത്യേകവുമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് പാർട്ട് 21. അടുത്തത് പാർട്ട് 22. ലാസ്റ്റ് നമ്മൾ പറയാണ് 22. അതായത് ഭരണഘടനയുടെ കമൻസ്മെന്റ്, നമ്മുടെ എന്താ പറയുന്നത്, ആരംഭം, തുടക്കം, ആരംഭത്തെ കുറിച്ച്. കമൻസ്മെന്റ് എന്ന് പറഞ്ഞാൽ ആരംഭമാണ്. ഇനി ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളടക്കാണ്. അതുപോലെ തന്നെ റിപ്പീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അസാധുവാക്കലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നതാണ് ഏതില്? 22-ല്. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ 22 എണ്ണല്ലേ പറഞ്ഞു. ഒന്ന് എണ്ണി നോക്കിയേ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 എണ്ണം പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഒരെണ്ണം റിപ്പീൽ ചെയ്ത് പോയി. പക്ഷേ നോക്കി അവിടെ 4A വന്നിട്ടുണ്ട്, 9A വന്നിട്ടുണ്ട്, 9B വന്നിട്ടുണ്ട്, 14A വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ 21 4 25 ആയില്ലേ? അങ്ങനെ 25 എണ്ണാണ് ഉള്ളത് കേട്ടോ. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ ഒന്നും കൂടെ പറയാം അവസാനത്തുനിന്ന്. അതായത് പാർട്ട് 22-ൽ എന്താ പറയണേ? അതായത് നമ്മുടെ കമൻസ്മെന്റിനെ കുറിച്ച്, ടൈറ്റിലുകളെ കുറിച്ച്, റിപ്പീല് അതായത് എന്താ പറയാ അസാധുവാക്കുന്ന കാര്യങ്ങളെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പാർട്ട് 22-ല്. പാർട്ട് 21-ലോ ടെമ്പററി ആയിട്ടുള്ളതും പ്രത്യേകമായിട്ടുള്ളതായിട്ടുള്ള പ്രൊവിഷൻസിനെ കുറിച്ച് പറയുന്നു പാർട്ട് 22. ഈ 21 22 വലിയ പ്രാധാന്യമില്ല കേട്ടോ, അതൊന്നും ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. പക്ഷെ 20 പ്രധാനമാണ്. 20 എന്താണ്? അമെന്റ്മെന്റ്, എന്താ പറയാ ഭേദഗതി, അമെന്റ്മെന്റ്. 19 എന്താ? 19 പ്രസിഡന്റും ഗവർണർമാരൊക്കെ ആ പദവിയിൽ ഇരിക്കുമ്പോൾ അവരെ കുറ്റവിചാരണയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള കാര്യമാണ് എന്തിൽ പറയണേ? 19-ല്. 18-ൽ എന്താ പറയണേ? അടിയന്തരാവസ്ഥയെ കുറിച്ച്. 17-ൽ എന്താ പറയണേ? ഒഫീഷ്യൽ ലാംഗ്വേജ്, ഔദ്യോഗിക ഭാഷ. 16-ൽ എന്താ? സംവരണം. അപ്പൊ നമ്മൾ പറഞ്ഞു SC, ST, OBC, OEC, Anglo Indian അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സംവരണങ്ങൾ കൊടുക്കണില്ലേ, അതിനെ കുറിച്ച് പറഞ്ഞു. 15 വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മള് മനസ്സിലാക്കണം മക്കളെ. 20 വളരെ പ്രധാനം ഭേദഗതി, 18 വളരെ പ്രധാനം എമർജൻസി, 17 വളരെ പ്രധാനം ഒഫീഷ്യൽ ലാംഗ്വേജ്. അടുത്തത് 15 ഇലക്ഷൻ. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്, 15 ഇലക്ഷൻ. ഇനി അടുത്തത് 14A നീതിന്യായ വകുപ്പ്, 14 എന്താ? രാജ്യസഭ, സംസ്ഥാനം, സോറി രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനത്തൊക്കെയുള്ള സേവനങ്ങൾ, സ്റ്റേറ്റ് എന്താ പറയാ PSC, അതുപോലെ തന്നെ UPSC, state PSC എന്ന് എടുത്ത് പറയണം കേട്ടോ, നമ്മുടെ കേരളത്തിൽ മാത്രമല്ലല്ലോ PSC ഉള്ളത്. ഇനി അടുത്തത് 13-ൽ എന്താ പറയണേ? രാജ്യത്തിന്റെ ഉള്ളിൽ നടത്തുന്ന വ്യാപാര, രാജ്യത്തിന് ഒരു അതിർത്തി ഉണ്ട് നമ്മുടെ അല്ലെ, അതിനുള്ളിൽ നടത്തുന്ന വ്യാപാര വാണിജ്യ ബന്ധങ്ങളെ കുറിച്ച്. അതുപോലെ തന്നെ 12-ൽ എന്താ പറയണേ? ഫിനാൻസ്, പ്രോപ്പർട്ടീസ്, കോൺട്രാക്ട്സ് അതിനെ കുറിച്ച്. ഈ 11 വളരെ പ്രധാനമാണ്. 11 എന്താണ്? യൂണിയനും സ്റ്റേറ്റും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച്. അപ്പൊ നമ്മൾ 5ഉം 6ഉം ഓർക്കണം. 5-ൽ യൂണിയനും 6-ൽ സ്റ്റേറ്റുമാണുള്ളത്. 7-ല് ട്രൈബൽ ഏരിയാസിനെ കുറിച്ച്, 9 പഞ്ചായത്ത്, 9A municipality, 9B cooperative society. 8 എന്താണ്? യൂണിയൻ ടെറിട്ടറി അല്ലെ. ഇനി അടുത്തത് 4A മൗലിക ചുമതല, 4 നിർദ്ദേശക തത്വങ്ങൾ, 3 മൗലിക അവകാശങ്ങൾ, 2 പൗരത്വം, 1 യൂണിയൻ ടെറിട്ടറി. ഒന്നും കൂടെ പറയും, പാർട്ട് 1 യൂണിയൻ ടെറിട്ടറി, പാർട്ട് 2 പൗരത്വം, പാർട്ട് 3 മൗലികാവകാശം, പാർട്ട് 4 നിർദ്ദേശക തത്വങ്ങൾ, പാർട്ട് 4A മൗലിക ചുമതലകൾ, പാർട്ട് 5 യൂണിയൻ ഗവൺമെന്റ്, പാർട്ട് 6 state government, part 7 repeal ചെയ്തതാണ്, പാർട്ട് 8 യൂണിയൻ ടെറിട്ടറി, പാർട്ട് 9 പഞ്ചായത്ത്, പാർട്ട് 9A municipality, part 9B cooperative society, part 10 tribal areas, part 11 relation between union and state, part 12 finance, properties, contracts, part 13 എന്താണ്? വ്യാപാരം, ഇന്ത്യക്കുള്ളിലുള്ള നടക്കുന്ന വ്യാപാര വാണിജ്യം. പാർട്ട് 14 രാജ്യത്തെയും സംസ്ഥാനങ്ങളിലെയുള്ള സേവനങ്ങൾ, സ്റ്റേറ്റ് PSCസും UPSCസും, അത് UPSCയും. പാർട്ട് 14A നീതിന്യായ വകുപ്പ്, പാർട്ട് 15 ഇലക്ഷൻ, 16 സംവരണം അല്ലെ, SC ST OBC അങ്ങനെയുള്ള സംവരണം, 17 ഒഫീഷ്യൽ ലാംഗ്വേജ്, 18 എമർജൻസി, 19 ഗവർണർ, പ്രസിഡന്റ് തുടങ്ങിയവരെ കുറ്റവിചാരണയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങൾ, പാർട്ട് 20 ഭേദഗതി, 21 ടെമ്പററി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊവിഷൻസ്, പാർട്ട് 22 ആരംഭം, കമൻസ്മെന്റിനെ കുറിച്ച്, ടൈറ്റിലിനെ കുറിച്ച്, റിപ്പീലിനെ കുറിച്ച്, ആരംഭം, ഉള്ളടക്കം, അസാധുവാക്കൽ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച്. ഞാൻ എത്രയോ പ്രാവശ്യം, 3-4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാൻ കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചു വയ്ക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.